Hello, welcome to Nidi's World. ഇന്ന് നമ്മളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്ളോഗാണ്. ഇത് വേറെ എവിടെയല്ല, കോഴിക്കോട് തന്നെയാണ്. ഇത് നമ്മൾ മിനി പഴനി, മേൽപ്പഴനി, പിന്നെ കേരളത്തിൻ്റെ പഴനി, അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു സ്ഥലമാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. ഒരു കുന്നിൻ്റെ മേലെയാണ്. ഈ സ്റ്റെപ്പുകൾ ഞാൻ പ്രത്യേകമായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. നമുക്കിത് കാണുമ്പോൾ ഭയങ്കര സിമിലാരിറ്റിയാണ് പഴനീനോട്. അതുകൊണ്ടാണോ ആ കളർ തന്നെ പെയിൻറ്റ് ചെയ്തത് എന്ന് എനിക്കറിയില്ല, ആ ഒരു സിമിലാരിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള നല്ല ആംബിയൻസാണ് അവിടെ. ഒരു കുന്നിൻ്റെ മേലെയാണ്. അങ്ങോട്ട് പോകുന്ന റോഡ് ആ ഒരു പോയിന്റിലേക്ക് സ്പെസിഫിക്കായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയൊരു റോഡാണെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ വേറൊരു ഇതിവിടെ കണ്ടതെന്ന് വെച്ചാൽ ഇവിടെ പെയിൻറ്റിങ് നല്ല ഭംഗിയാണ് കാണാൻ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ പെയിൻറ്റ് ചെയ്തതും മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ. അതുപോലെ തന്നെ നമ്മൾ പൊതുവേ അമ്പലങ്ങളിൽ കല്ലുകളാണ്, കരിങ്കല്ലിൽ തീർത്ത ശില്പങ്ങളും അതുപോലെ തന്നെ വിഗ്രഹങ്ങൾ എല്ലാം നമ്മൾ കരിങ്കല്ലിലാണ് കാണാറുള്ളത്. ശിലകൾ ഒരുപാട് കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചത് ഇവിടെ അധികവും പെയിൻറ്റുകളും അതുപോലെ തന്നെ നമ്മുടെ സിമൻറ്റിൽ ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്ത ആ ഒരു സ്ട്രക്ചറിലാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഇതിങ്ങനെ സ്റ്റെപ്പ് താഴോട്ട് ഒരുപാട് ഇറങ്ങിപ്പോയിട്ട് വേറെ ഒരു പോയിന്റിലേക്കാണ് അത് എത്തുന്നത്. അതൊരു റോഡിലേക്ക് തന്നെയാണ് കണക്റ്റഡ് ആകുന്നത്, ചെറിയൊരു റോഡാണ്. പിന്നെ ഇവിടെ എല്ലാ സീസണിലും തിരക്കുണ്ടെന്നാണ് പറഞ്ഞത്. രാത്രിയും രാവിലെയുമാണ്. നിങ്ങൾക്ക് ടൈമും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഇവരുടെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ എത്തിപ്പെടാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മെഡിക്കൽ കോളേജ് ആ റൂട്ടിൽ തന്നെയാണിത് വരുന്നത്. നമുക്ക് വെള്ളിപ്പറമ്പ് തന്നെയാണ് സ്ഥലം വരുന്നത്. കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ വലിയൊരു റഷില്ലാതെ സിറ്റിയിൽ നിന്ന് മാറി നല്ലൊരു അന്തരീക്ഷമാണ്. നമ്മളിവിടെ രാത്രിയും പോയിരുന്നു കേട്ടോ. രാത്രി പിന്നെ നമ്മളങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല. കാരണം മോർണിംഗ് തന്നെ അവിടെ അലൗഡ് അല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ മോർണിംഗ് വലിയ റഷൊന്നുമില്ല. നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ മെല്ലെ മെല്ലെ എല്ലാവരും പോക്കറ്റിൽ നിന്ന് ഫോണൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൽ നമ്മളും എടുത്ത് കുറേ ഷൂട്ട് ചെയ്തു. ഈവനിങ് വന്നപ്പോൾ നല്ല റഷ് ഉണ്ടായിരുന്നു. ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരാരും ഫോട്ടോസൊന്നും എടുക്കാതെ കണ്ടപ്പം പിന്നെ നമ്മൾ ആ ഒരു വൈബ് അധികം എടുത്തില്ല. കാരണം നമ്മൾ വെറുതെ ഒരു ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങോട്ടൊന്നും തീരെ റഷില്ലായിരുന്നു. ഇവിടെ കുറേ ഒരു മണ്ഡപങ്ങളൊക്കെ ഇതാ ഇങ്ങനെ പണിതീരാത്ത കുറേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാനൊക്കെ ഒരുപാട് ചേച്ചിമാർ അവിടെ കണ്ടു കേട്ടോ. ഇതൊരു മഠത്തിൻ്റെ ആണെന്നാണ് കേട്ടത്. എനിക്ക് ഡീറ്റെയിൽഡായിട്ട് അറിയില്ല. ഇതൊരു മഠത്തിൻ്റെ ആണെന്ന് കേട്ടു. പിന്നെ ഇവർ തന്നെയാണ് ഇങ്ങോട്ട് റോഡൊക്കെ ഉണ്ടാക്കിയത് എന്നൊക്കെയാണ് അറിഞ്ഞത്. മുരുകനാണ് ഇവിടുത്തെ ഒരു മുരുകൻ്റെ പ്രതിഷ്ഠയാണ്. പഴനിയുടെ ആ ഒരു ഇത് അതുകൊണ്ടാണ് വന്നത്. ഇതിൻ്റെ അതുപോലെ തന്നെ താഴോട്ട് പോകുന്ന സ്റ്റെപ്പുകളും ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ആ പഴനിയിലെ ആ ഒരു പെയിൻറ്റാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ അതുപോലെ തന്നെ അതർ റിലീജിയൻസ് അലൗഡ് ആണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല ഡീറ്റെയിൽഡായിട്ട്. പക്ഷേ ഇത് ആർക്കും വന്ന് കാണാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. അതിനങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ്, സിറ്റിയിൽ നിന്ന് മാറി വലിയ ട്രാഫിക്കുകളൊന്നുമില്ല, പൊല്യൂഷനൊന്നുമില്ല. പിന്നെ കുറേ മരങ്ങളും ചെടികളും വലിയ ആളുകളുടെ ഒച്ചപ്പാടുകളും ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഭംഗിയാണല്ലോ. ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം. നമുക്ക് കുറച്ച് നേരം അവിടെ ഒരു റിലാക്സ് ചെയ്ത് നിൽക്കാം. ഒരു നമ്മളൊരു മൈൻഡിനും നല്ലൊരു തെറാപ്പിയാണത്. ഇവിടെ ആളുകൾ കുറേ താഴെ നിന്ന് കയറി വരുന്നുണ്ട്. അപ്പം നമ്മൾ അത്രയും താഴോട്ട് ഇറങ്ങിയില്ല കേട്ടോ. നമ്മൾ ആ കയറി വരുന്നവരോട് തന്നെ ചോദിച്ചു താഴെ എന്താണുള്ളതെന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞതൊരു വഴിയിലേക്കാണ് എത്തുന്നത്, അവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയില്ല. കാരണം കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പം ഒരുപാട് നമുക്ക് താഴോട്ട് ഇറങ്ങാൻ സുഖമാണ്, പക്ഷേ തിരിച്ച് കയറി വരാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം നമ്മൾ അവിടെ ഇരുന്നിട്ട് കുറേ ഷൂട്ട് ചെയ്തു. നമുക്ക് കുരങ്ങൻ അങ്ങനെയൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അവിടെ ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല, നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇത് അതുപോലെ കുറേ കാടുകളും ചില്ലകളും, പിന്നെ ആ ഇറങ്ങുന്ന സ്റ്റെപ്പുകളൊക്കെ അവർ ഡെയിലി ക്ലീൻ ചെയ്യുന്നത് തന്നെയാണ്. കാരണം അത്രയും മരങ്ങളുണ്ടായിട്ടും അവിടെ ഇലകൾ കുറവാണ്. ഇത് ഞാൻ പറ്റുന്നത് ജസ്റ്റ് ഫോക്കസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പെയിൻറ്റിങ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു തമിഴ്നാട് ടച്ചിലാണ് അവർ ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ നമുക്ക് കാണാമല്ലോ, ഈ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാവുക. ഒരു പല കളർ പെയിൻറ്റുകളൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ടാവും. ആ ഒരു സ്റ്റൈലിലാണ് അതിൽ ചെയ്തിട്ടുള്ളത്. പെയിൻറ്റുകളൊക്കെ വളരെ മൈന്യൂട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ തന്നെ ഇവർ മഠം ഇതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് വഴിപാടുകളും ഉണ്ട്. പിന്നെ ഒരു കല്ലിൽ തേങ്ങ ഉടയ്ക്കുന്ന അങ്ങനത്തെ ഒരു ഇതും കണ്ടു. കാരണം നമുക്ക് തന്നെ തേങ്ങ ഉടയ്ക്കാം. നമ്മളെന്തെങ്കിലും ഒരു കാര്യം വിചാരിക്കുമ്പോൾ നമുക്ക് തേങ്ങ ഉടയ്ക്കാം. നമ്മളങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, നമ്മളവിടെ കണ്ടു, അത് ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞതാണ് വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ thank you for watching. ഇനി നമ്മൾ നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. നമ്മളധികം പ്ലാന്റ്സിൻ്റെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പോയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഷെയർ ചെയ്തതാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം thank you for watching. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസോ സജഷൻസോ പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഇതേപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് എന്തെങ്കിലും അറിയുന്നതോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം.